പൂച്ച ഇരിക്കണുണ്ട്. ഹായ്, ഇതിനെന്താ പേര്? വയസ്സാ?
വൈസ്.
എത്ര വയസ്സ്? വയസ്സനാ? ഡൈസനാ? ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്, ചെറിയ വീടുകൾ കണ്ടില്ലേ? സൂപ്പറായിട്ടില്ലേ വീടുകൾ? ഇന്ന് നമ്മൾ പോകുന്നത് ഇതുവരെ ആരും പോകാത്തൊരു സ്ഥലമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും പോകുന്ന സ്ഥലമാണ്, എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്നൊരു സ്ഥലമാണ്, വീണ്ടും വീണ്ടും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം. അതായത് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് നല്ല ഗ്രീനിഷ് ആയിരിക്കുന്ന സമയത്ത് ഇതിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കാത്തവരില്ല. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. വെറുതെ പോവില്ല, അവിടെ ചെന്ന് അവിടുത്തെ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയും കൂടിയാണ് നമ്മളിന്ന് പോകുന്നത്. സാറേ, ഞാനിന്ന് ഉള്ളത് എവിടെയാണെന്നറിയോ? ഞാനിന്നുള്ളത് മായാറിലാണ്. masinagudi, മുതുമല ഈ ഭാഗത്തൊക്കെ മഴക്കാലത്ത് കൂടെ ഒക്കെ ഒന്നൊരു യാത്ര ചെയ്യുന്നുള്ളത് ഭയങ്കര വൈബാണ്, നല്ല കാലാവസ്ഥയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ബീബ്രോ, അജിത്ത് എല്ലാവരും ഉണ്ട്. അനിൽ സാറ്, എന്തൊക്കെയാ വിശേഷങ്ങൾ പറയൂ?
ഹലോ, നല്ല വിശേഷം.
ആ, വന്ന്
നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരുന്നല്ലോ.
അതാണ് റഹീമിനെ വിട്ട് നമ്മളെന്തായാലും ഇനി പോകുന്നില്ല.
കണ്ടിരുന്നു പോകുന്നില്ല. masinagudi കൂടുതലൊരു ഭാഗത്ത് നീലഗിരി അവിടെ വരികയാണെങ്കിലും നമ്മളെ ബന്ധപ്പെടുക അല്ലേ?
അതാണ് പിന്നെ അല്ലാണ്ട്
അതെ, തീർച്ചയായിട്ടും.
ആ, അതാണ്. അപ്പോൾ ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് മായാറിലേക്കാണ്. moyar ഒരു വില്ലേജാണ്. ഇപ്പം ഇന്ന് കാലാവസ്ഥ കുറച്ച് നല്ല ഒരു തെളിച്ചൊക്കെ ഉണ്ട്. 2 ദിവസം ഒരാഴ്ചയായിട്ട് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോയ സമയത്ത് നല്ല മഴയൊക്കെ ആയിരുന്നു. ഞങ്ങൾ ആ ഒരു ഗുണ്ടൽപേട്ടിലൊരു വില്ലേജിലേക്ക് പോയിട്ട് ഇറങ്ങി ശരിക്കും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. അവസ്ഥയാണ്, നല്ല കാലാവസ്ഥയാണല്ലോ അല്ലേ?
ഇന്ന് നല്ല കാലാവസ്ഥ.
ഇന്നിപ്പോ പിന്നെ മഴയില്ല.
മഴയില്ല.
ആ, കഴിഞ്ഞ
കഴിഞ്ഞ ദിവസമായിരുന്നു
കഴിഞ്ഞ ദിവസം മഴ.
ഒരാഴ്ചയായിട്ട് ഇവിടെ മഴയായിരുന്നു ഈ ഭാഗത്തൊക്കെ. റഹീമിന് അറിയാലോ അത്.
ആ, ഇപ്പം നിങ്ങൾ വന്നിട്ട് ഒരാഴ്ച ആളോ? എത്ര ഊട്ടിയിലെ
ഓ, ഞങ്ങൾ ഊട്ടിയിലൊക്കെ ഷൂട്ടിങ്ങിനൊക്കെ
ഒരാഴ്ച അടുപ്പിച്ചായി.
ഷൂട്ട് ബുദ്ധിമുട്ടി.
ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു.
അപ്പോൾ ഇവർ ഒരാഴ്ച ആയിട്ടുണ്ട് ഇവിടെ ഊട്ടിയിൽ വന്ന് നിൽക്കുന്നത്. അജിത്തിൻ്റെ ഒരു പ്രോപ്പർട്ടി ഉണ്ട് അവിടെ. അജിത്തിൻ്റെ പ്രോപ്പർട്ടി അല്ലേ, വീട്ടിലായിരിക്കും അല്ലേ? വീട്ടിൽ താമസിക്കുകയാണ്. അപ്പോൾ നമുക്കിനി പോകാനുള്ളത് ഇവിടുന്ന് താഴെ കാണുന്നത് moyar വില്ലേജാണ്. അങ്ങോട്ട് പോകാം. ഇവിടെ ഒരു ഡാമിൻ്റെ റിസർവയറൊക്കെ ഉണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അവിടെ വെള്ളമല്ല. ആദ്യമൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ നിന്ന് വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഡാമെല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്, വെള്ളമൊന്നുമില്ല. എന്നാലും നമുക്ക് moyar വില്ലേജിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഞാൻ ആദ്യമായിട്ടാണ് moyar റിവർ ഈ കണ്ടീഷനിൽ കാണുന്നത്. കണ്ടില്ലേ, ഒന്നുമില്ല, വെള്ളമെല്ലാം പോയിരിക്കുകയാണ്, തുറന്നു വിട്ടിരിക്കുകയാണ്. എന്താണ് എനിക്ക് വാങ്ങിത്തരുന്നത്? ചിപ്സോ? ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ, ഒറ്റൊരു കടയേ ഉള്ളൂ. ഇവിടെ നല്ല അടിപൊളി ചായ കിട്ടും. ഈ കെറ്റിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടാവും, നല്ല ചൂടോടെ കുടിക്കുക. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ ഈ ഭാഗത്തേക്ക് നല്ല സീനിക്കാണ്. ഇപ്രാവശ്യം ഞങ്ങൾ ഈ ഒരു മഴക്കാലത്ത് വന്നിട്ട് ഇതൊന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വന്നതാണ്. നല്ല അടിപൊളി ഗ്രീനിഷായിട്ട് ഞങ്ങൾ വരുന്ന വഴിക്കൊക്കെ നല്ല കാഴ്ചയായിരുന്നു. വണ്ടിയിൽ വരുന്ന സമയത്ത് നല്ല ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ ഒരു 10 കിലോമീറ്റർ യാത്രയല്ലേ, അപ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്.
സഫാരി കണ്ടോ? ഈ ജീപ്പിനെ masinagudi നിന്ന് moyar വരെ വന്നിട്ട് മടങ്ങിപ്പോകും. അതിനെങ്ങാണ്ട് ചാർജ് 1800 2000 അങ്ങനെയാണ് ചാർജ്. ഇവിടെ ഒരു വെള്ളം ചാടും, വെള്ളം പിടിക്കണുണ്ടോ? വ്യത്യസ്തമായ രീതിയിലാണല്ലോ വെള്ളം പിടിക്കണത്. ബക്കറ്റ് കമിഴ്ത്തി വെച്ച് കിടത്തി വെച്ച് വെള്ളം എടുക്കണം. കാരണം ഇവിടെ ഇത് പൈപ്പ് ലീക്കായിരിക്കാൻ തോന്നുന്നു. എല്ലാ വീഡിയോയിലും ഞാൻ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ തേയിലപ്പൊടിൻ്റെ കാര്യമാണ്. അപ്പോൾ ഞാൻ തേയിലപ്പൊടി കുറേ പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ഫീഡ്ബാക്കൊക്കെ വരുന്നുണ്ട്. കുറേ പേര്, കുറച്ച് പേർക്ക് റിസീവ് ആയിട്ടില്ല. ഇനിയും ഞാനൊരു കൺസൈൻമെൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് കുറേ പേർക്ക് റിസീവ് ആയിട്ടില്ല. റിസീവ് ആയവരൊക്കെ എനിക്ക് വാട്സപ്പിലേക്ക് അതിൻ്റെ സ്റ്റാറ്റസ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലവരൊക്കെ അത് വെച്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല ക്വാളിറ്റിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തുടർന്ന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള പൊടിയാണ്, ധൈര്യത്തിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പിൻകോഡ് സഹിതം അയക്കാം. ഞാൻ വാട്സപ്പ് നമ്പർ കൂടെ കൊടുക്കുക. അപ്പോൾ അതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. നമ്മുടെ ട്രാവൽ വീഡിയോസിനൊക്കെ ഒരു എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സൈഡ് ബിസിനസ്സാണ്. അത് സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, moyar ഒറ്റൊരു വില്ലേജ്, ഒറ്റപ്പെട്ട വില്ലേജാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ കുറേ വീടുകളുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ഈ ഡാം സൈറ്റിൽ വർക്ക് ചെയ്യണ, അതായത് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രമാണ് വർക്ക് ചെയ്യണ ആളുകളുടെ ക്വാർട്ടേഴ്സാണ്. അവരെ താമസിപ്പിച്ചിരിക്കുന്ന സ്ഥലമാണ്. യഥാർത്ഥ moyar വില്ലേജ് അപ്പുറത്തേക്ക് പോകണം, നമുക്ക് പോയിട്ട് കാണാം. ഇതാണ് സുഹൃത്തുക്കളെ moyar എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഏരിയ. മീൻസ് ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയൊക്കെ ആസ്ഥാന കേന്ദ്രമാണ്. ഈ ചുറ്റുഭാഗം കാണുന്നത് ഇവിടെയുള്ള സ്റ്റാഫുകൾ താമസിക്കുന്ന വീടുകളാണ്, ക്വാർട്ടേഴ്സ്. ഓക്കെ, ഈ ഇവിടെ ഒരു സ്തൂപം ഉണ്ട്. അതിൻ്റെ ഒരു റിമെംബ്രൻസ് ആണെന്ന് തോന്നുന്നു. 1947 ഓഗസ്റ്റ് 15. പക്ഷെ ഇവിടെ ഒരുപാട് വീടുകളുണ്ട്. ഇത് ഒരു ഹോസ്പിറ്റലുണ്ട് കണ്ടോ, അടിപൊളി. moyar മരുത്തുവമണി, തമിഴ്നാട് മിൻസാറവാരിയം കണ്ടോ. ഇത് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ അണ്ടറിലുള്ള ഒരു ഹോസ്പിറ്റലാണ്, ഒരു ഡിസ്പെൻസറിയാണ്. ഇവിടുത്തെ സ്റ്റാഫിന് യൂസ് ചെയ്യാനുള്ളതായിരിക്കും. ഇവിടെയുള്ള വർക്കേഴ്സിന് ഹോസ്പിറ്റൽ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്കൂളുണ്ട് കണ്ടില്ലേ. ഈ വനത്തിൻ്റെ അകത്ത് ഒരു വില്ലേജ്, ആ വില്ലേജിൽ ഇത്രയും സൗകര്യമായിട്ടുള്ള സ്കൂളും കെട്ടിടങ്ങളൊക്കെ ആയിട്ട്. masinagudi ഊറാച്ചി, masinagudi പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഒരു പ്രൈമറി സ്കൂളാണ്.
എത്രാം ക്ലാസ് വരെ ഉണ്ടാവുമെന്നുള്ളതൊന്നും എനിക്കറിയില്ല, കാരണം ഇവിടെ ആരും കാണാനില്ല, ഒന്ന് ചോദിച്ചു നോക്കാൻ. ഇതാ ഇവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഊറാക്ഷി ഒன்றிയ നടുനിലൈ പള്ളി. അതായത് 8ാം ക്ലാസ് വരെയുള്ള സ്കൂളാണ്. ഇംഗ്ലീഷ് മീഡിയം തമിഴ് മീഡിയം ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് ബോർഡിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇരിക്കാൻ നല്ല സൂപ്പർ സ്ഥലം, നല്ല മരം, അതിൻ്റെ അടിയിൽ നല്ല ഇരിക്കാം.
സൂപ്പർ സ്ഥലം. അതെ, നല്ല കാറ്റുമുണ്ട്.
ഇതെന്ന് വെച്ചാൽ ബസ് ഇതുവഴി തിരിച്ചു വരും. അപ്പോൾ വില്ലേജിൻ്റെ ഉള്ളിൽ പോയിട്ട് കറങ്ങി തിരിച്ച് റിട്ടേൺ ഈ വരും.
നേരത്തെ പോയ ബസ്സാ. ആ ഈ വഴിയാണ് വരുന്നതല്ലേ?
അപ്പോൾ ഇവിടെ ആർക്കെങ്കിലുമൊക്കെ കയറണമെങ്കിൽ മരം ഉണ്ട്, അതിൻ്റെ അടിയിൽ ഇരുന്ന് കൊടുത്താൽ മതിയല്ലോ, വണ്ടി വരുമ്പോൾ കയറുക.
ഓ അതെ അതെ.
ഇത് ഇവിടുത്തെ ബസ് വെയിറ്റിംഗ് ഷെഡാണ്. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ ഇതിനെ ഉപേക്ഷിച്ചു, ഇതിലാരും കയറിയിരിക്കാറില്ല. ഇവിടെ വന്നിട്ട് പശുക്കളോ ആടുകളൊക്കെ കയറിയിരിക്കും. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത് ഇത് ഇവിടെ ഒരു മരത്തിൻ്റെ അടിയിലുള്ള ഒരു സ്പോട്ട് ഉണ്ടല്ലേ, ഇവിടെ ഒരു ബെഞ്ചുണ്ട്, ഇതിലിരിക്കാനാണ് ഇവിടുത്തെ ആൾക്കാർക്ക് ഇഷ്ടം. സോ ഇതുണ്ടോ സുഹൃത്തുക്കളെ, ഇവിടെ ഈ ആദി കൂറ്റൻ കാളകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എസ്കോട്ടായിട്ട് എത്ര പട്ടികളാണെന്നറിയാം. കപ്പ വണ്ടി പോകുന്നുണ്ടോ, moyar വില്ലേജിലേക്കുള്ള കപ്പ. ഇവിടുത്തെ ബസ് മായാറിലേക്ക് വരുന്ന ബസ്സാണ്. വന്ന് മടങ്ങി പോവാം. moyar masinagudi അങ്ങനെ പോകുന്നാന്ന് തോന്നുന്നു. കപ്പ കഴിഞ്ഞല്ലോ, കപ്പ കഴിഞ്ഞല്ലോ,
ഇവിടെ പെട്ടെന്ന് കഴിയും.
കഴിഞ്ഞ. ഇത് എവിടുന്ന് കൊണ്ടുവരണ കപ്പ?
കൂടുതൽ വരുന്നേ
ഗൂഡല്ലൂരിൽ തന്നെ. അത് ശരി,
40 രൂപയ്ക്ക് 30 രൂപയ്ക്ക്
വേണ്ട, ഗൂഡല്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്ന കപ്പയാണിത്. ആണല്ലേ, കഴിഞ്ഞു. 3 കിലോ 100.
3 കിലോ 100.
3 കിലോ 100. അപ്പോൾ നമ്മൾ moyar വില്ലേജിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു. സുഹൃത്തുക്കളെ, ഇവിടെ എല്ലാവരും കപ്പ വാങ്ങണ തിരക്കിലാണ്. നമുക്ക് ഇതിൽ കൂടെ ഇങ്ങനെ പോയി നോക്കാം. ഇവിടെ കണ്ടില്ലേ, ഇവിടുത്തെ വീടുകളാണിത്. പൂച്ചരിക്കണുണ്ട്. ഹായ്. ഇതിലൂടെ അങ്ങനെ പോകാൻ പറ്റും, പോയി നോക്കാം. ഇത് വീടാണ്. ആ വീടാണ്, ഞാൻ അമ്പലമാണെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു വാട്ടർ ടാങ്കൊക്കെ ഉണ്ട്. നമ്മൾ ഗ്രാമത്തിൻ്റെ ഉൾവശങ്ങളിലൂടെ നടന്നു പോയി നോക്കാം. ഇത് വഴി ഇങ്ങനെ പോകുന്നുണ്ട്, എങ്ങോട്ടാണ് പോകുന്നതെന്നറിയില്ല, എത്ര ദൂരം പോകുമെന്നറിയില്ല. പോയി നോക്കാം. ഹായ്. ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്, ചെറിയ വീടുകൾ കണ്ടില്ലേ, സൂപ്പറായിട്ടില്ലേ വീടുകൾ. ഇങ്ങനെ പോവാം നമുക്ക്.
ഇതങ്ങനെ അങ്ങോട്ടാണല്ലോ പോകുന്ന വഴി. നമുക്കിതിലൂടെ അങ്ങോട്ട് കിടക്കാം. ഇത് തൊഴുത്താണ്, കാലിത്തൊഴുത്തൊക്കെയാണ് ഇവിടെ. ഇവിടെയാണ് സുഹൃത്തുക്കളെ ശരിക്കും യഥാർത്ഥമുള്ള ആളുകൾ ജീവിക്കുന്നത്. ഇവർ ഈ ഗ്രാമത്തിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് കൃഷിയിടങ്ങളുണ്ട്, അവിടെയൊക്കെ ആയിട്ട് അവർ താമസിക്കും. സോറി, കൃഷിയിടങ്ങളുണ്ട്, അവിടെ അവർ കൃഷി ചെയ്യുന്നു, ഇവിടെ താമസിക്കുന്നു. അപ്പോൾ നമുക്ക് കൃഷി സ്ഥലങ്ങളൊക്കെ കുറച്ച് കുറച്ച് കാണാം, മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ബസ്സൊക്കെ വരുന്ന സ്ഥലമാണ്. അതായത് ഊട്ടിയിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് ബസ്സുണ്ട്, പിന്നെ masinagudi ടു moyar ബസ്സുണ്ട്. അപ്പോൾ ഇവിടെ ഇത്രയും കുടുംബങ്ങൾ താമസിക്കുന്ന ചെറിയൊരു വില്ലേജാണ്. ഞാൻ എതിലെയോ കയറി ഫുട്പാത്തുകളിലൂടെയൊക്കെ കയറി കുറേ ദൂരം ഇങ്ങോട്ട് വന്നു. എൻ്റെ കൂടെ വന്നവരെവിടെയാണെന്ന് എനിക്കറിയില്ല. പട്ടിയുണ്ട്, കടിക്കാതിരുന്നാൽ ഓക്കെ. ഇതാണ് സുഹൃത്തുക്കളെ വില്ലേജിൻ്റെ അകത്തളങ്ങളിലൂടെയാണ് നമ്മൾ നടക്കുന്നത് കേട്ടോ.
ഈ ഗ്രാമത്തിൻ്റെ അകത്തൂടെ നമുക്ക് ഇതിലൂടെ നടന്നു പോകാൻ ഒരുപാട് വഴികളുണ്ട് കേട്ടോ. എല്ലാം സിമെൻറ്റ് വഴികളാണ്. ചില വഴികളൊക്കെ കാട് മൂടി കിടക്കണ, ആളുകൾ തീരെ നടക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ ട്രാക്ടർ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. ട്രാക്ടർ ഇവിടെ മിക്ക വീടുകളിലും കാണും. കാരണം കൂടുതൽ ലാൻഡുള്ള ആളുകളാണ്, കൃഷി ചെയ്യുന്നവരാണ്. അപ്പോൾ അവർ ട്രാക്ടറും ജീപ്പൊക്കെ കാണും. തെങ്ങുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതായത് കർണാടകയിലുള്ള ചില ഗ്രാമങ്ങളിലേക്കൊക്കെ പോയാൽ അതേ സെയിം ഒരു ഭൂപ്രകൃതിയാണ് നമുക്ക് ഈ moyar ഇൽ വന്നാലും കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു ആൽമരം കാണാം കേട്ടോ. അതൊരു ലാൻഡ്മാർക്കാണ്, ഇവിടുത്തെ പ്രധാനപ്പെട്ടിട്ടുള്ള സ്ഥലം. അവിടെയാണ് ഇവിടുത്തെ ബസ്സൊക്കെ വന്ന് നിർത്തുന്നതും ആളുകൾ ബസ് കയറുന്നതൊക്കെ. സിമെൻറ്റ് റോഡുകൾക്ക് പുറമെ അത് ഇവിടെ ടാർ റോഡുണ്ട്. അത് കൃഷിയിടങ്ങളിലേക്ക് പോകുന്ന റോഡാണ്. അവർ ജീപ്പും ട്രാക്ടറൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഈ moyar എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ജംഗ്ഷനാണ്. ഇവിടെ ആകെ ഒരു കടയുള്ളൂ, അവിടെ ആൽമരത്തിൻ്റെ അടിയിലുണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം ഉള്ളൂ കൃഷി സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഇവിടുത്തെ പ്രധാനപ്പെട്ടുള്ള സ്ഥലമാണ്. ഈ റോഡിലൂടെയാണ് ബസ് വരുന്നത്. ബസ് ഒന്ന് നേരെ ഒന്ന് ഈ റോഡിലൂടെ അങ്ങ് മേളിലോട്ട് പോകും. പിന്നെ ഇവിടെ ഒരു ആൽമരമുണ്ട്. ആൽമരത്തിൻ്റെ അടിയിൽ ചുറ്റും ഇങ്ങനെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വണ്ടി നിൽക്കുന്നുണ്ട്. ഇത് masinagudi ഊറാച്ചി പഞ്ചായത്തിൻ്റെ വണ്ടിയാണ്. അതായത് ഈ മാലിന്യങ്ങളൊക്കെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് എടുക്കുന്നതാണ്. ഒരു മൈക്കിൽ അനൗൺസ്മെൻറ്റ് ചെയ്യുക സമയത്ത് വീട്ടിലുള്ള എല്ലാ വേസ്റ്റും ഇതിൽ കൊടുന്ന് തട്ടണം. അത് അവർ കൊണ്ടുപോയിട്ട് ക്ലീൻ ചെയ്തിട്ട് വരും, അൺലോഡ് ചെയ്തിട്ട് വരും. ഇപ്പോൾ കഴിഞ്ഞ് വന്നതാന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ഒരു ആൽമരത്തിൻ്റെ തൊട്ടടിയിലൊരു ക്ഷേത്രമുണ്ട്. റോഡിൻ്റെ അപ്പുറത്തെ വശത്തായിട്ട് മറ്റൊരു ക്ഷേത്രം കൂടെ കാണാം. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ.
ഓ, അവസാനം ഞാൻ എൻ്റെ കൂടെ വന്നവരെ കണ്ടുപിടിച്ചു. ഇതേ ഇവിടുന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്നു. അവർ വീഡിയോ എടുത്ത് വേറെ വഴിക്ക് പോയിന്ന് തോന്നുന്നു. കണ്ടില്ലേ? ഞാൻ നിങ്ങളെ കാണാതെ കറങ്ങി ഉള്ളിലൊക്കെ പോയി വഴി വെച്ചെന്ന് വിചാരിച്ചു.
ഞാൻ അടുത്ത you again പിന്നെ എന്റെ മുന്നിൽ പെട്ടിരിക്കുകയാണ്.
ഞാൻ വിചാരിച്ചു നിങ്ങൾ വഴി വെച്ച് പോയിന്ന്.
ഇല്ല ഇല്ല, ഒരിക്കലും പോവില്ല.
ആ, വഴി അറിയാലോ അല്ലേ?
ഞങ്ങളുടെ ലക്ഷ്യം ഈ ആൽമരമാണ്.
ആ, ഈ ആൽ നോക്കിയിട്ട് വരാം. എവിടെ നോക്കിയാലും കാണും. ഇത് ഈ ആലിൻ്റെ അടിയിലാണ് പ്രധാന കേന്ദ്രം. ബസ് വരാൻ നിൽക്കുക.
ബസ് വരുന്ന
ആ, ഇവിടുത്തെ അല്ലേ?
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി അവിടെ പോയി മിസ്സായാലും ആൽമരം നോക്കുക, അതിൻ്റെ അടിയിലേക്ക് വരിക.
അവിടെ വരിക. ആ, അപ്പോൾ കാണാം.
ഓക്കെ, എന്നാൽ കാണാം. പോട്ടെ.
Bye bye.
ആ, Bye bye Ajith, bye bye.
Bye bye bye.
അവരങ്ങനെ വീഡിയോ എടുക്കട്ടെ, നമുക്ക് ഇതിലൂടെ ഒക്കെ പോയി നോക്കാം. ഇവിടെ എന്തൊക്കെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. എന്താ സാധനം ഇത്? കരിമ്പ്. കരിമ്പിൻ്റെ ഒരു ചെറിയൊരു പാടം, ചെറുതായിട്ട് ചെറിയ തോതിലുള്ള ഒരു കൃഷി നടത്തുന്നതെന്ന് തോന്നുന്നു ഇവിടെ. അങ്ങോട്ട് പോകണ്ട, വഴി അവസാനിച്ചു എന്ന് തോന്നുന്നു. അവിടെ ലൂണ അവിടെ ഉണ്ട് കേട്ടോ, ഉണ്ടല്ലേ? ഓ, ഫാസ്റ്റിലാണ് പോണു. അപ്പോൾ സോറി ഗൈസ്, നമ്മൾ അവിടെ കണ്ടു വന്നത് കരിമ്പല്ല എന്നൊരു സംശയം. അനിൽ സാർക്കൊരു ഡൗട്ട്, അത് കരിമ്പല്ല എന്നല്ലേ?
ആ, എനിക്കൊരു സംശയമുണ്ട്. അത് കണ്ടിട്ട് കരിമ്പാകുമ്പോൾ അതിൻ്റെ സ്റ്റെമ്മിനൊരു കനമുണ്ടാവും.
ആ, കാരണമുണ്ട് നേരത്തെ.
ഇത് വളരെ നേർത്തതാണല്ലോ.
അല്ല, ഞാനെന്താ ഓർത്തെന്നറിയോ, നമ്മളീ ഇവിടെയൊക്കെ വരുമല്ലോ ഈ കരിമ്പ് ജ്യൂസ്, അവിടെ ഒരു വണ്ണം കുറഞ്ഞൊരു കരിമ്പുണ്ടാവും.
ആ, ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു സാധനം കാണുന്നത്.
അല്ല, അങ്ങനെ വണ്ണം കുറഞ്ഞൊരു കരിമ്പ് കണ്ടിട്ടുണ്ട് ഞാൻ.
ആ,
ആ കരിമ്പ് ഓർത്തതാണ് ഫസ്റ്റ് ഓർത്തത്.
ആണോ? എനിക്ക് പക്ഷേ ഒരു സംശയമുണ്ട് കേട്ടോ.
ആ,
അത് നമുക്കൊന്ന് കൺഫേം ചെയ്യേണ്ടിയിരിക്കുന്നു.
ഞാൻ നമ്മൾ ചോദിച്ചു നോക്കാം.
ആ,
അവിടെ പോയി ചോദിക്കാം.
സംശയമൊക്കെ അജിത്തിനോട് ചോദിച്ചാൽ മതി.
അല്ല അല്ല, നമുക്ക് അവിടെ പോയി ചോദിക്കാം.
പിന്നെ ശരി, നമുക്ക് പിന്നെ ചോദിക്കാം വേറൊരാളോട്.
ആ അല്ല, വീട്ടാളിൻ്റെ അടുത്ത് ചോദിച്ചാൽ കറക്റ്റായിരിക്കും.
ആരത്?
ആ വീട്ടിൻ്റെ ആളിൻ്റെ അടുത്ത്.
ആ, ആരാ? ഇവിടെ ഗ്രാമത്തിൽ ഇങ്ങനെ ഒരുപാട് ജീപ്പുകളുണ്ടാവും. കൃഷി ആവശ്യങ്ങൾക്ക് കൂടുതലായിട്ടും ഇങ്ങനത്തെ ജീപ്പുകളാണ് ഉപയോഗിക്കുക. അവർ ഓഫ് റോഡിലൂടെ പോവും, സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാനൊക്കെ ജീപ്പാണ് ഈ ഏരിയയിലെ ഏറ്റവും ബെസ്റ്റ്.
പഴം എടുത്തിട്ട് അല്ല, ചോദിച്ചിട്ട്
പഴുത്തിട്ടുണ്ടോ? പച്ചയാന്ന് തോന്നണ.
ഉള്ളിൽ പഴുത്തെന്നാ പറയുന്നത്.
ചോദിച്ചാ അവർ പഴുത്തുന്നേ പറയുള്ളൂ, കച്ചവടം നടക്കാൻ വേണ്ടി.
അല്ല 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 അല്ല, അങ്ങനെ ഒന്നും ചെയ്യില്ല.
ചെയ്യില്ലല്ലേ, ഉറപ്പല്ലേ? ഇവിടെ ഒരുപാട് പട്ടികളുണ്ട് റോട്ടിലൊക്കെ. ഇത് പിന്നെ നല്ല കുറച്ച് സൈസ് സാധനമാണ്. ഇതിൻ്റെ പേരെന്താണെന്നറിയോ? മറ്റേ ജർമ്മൻ ഷെപ്പേർഡാ? അല്ലല്ല, സാധാ, ആ സാധാ നാടൻ.
അല്ല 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 അല്ല, ഇത് നാടൻ നാടൻ ജർമ്മൻ സൂപ്പർ.
എന്താണ് തേൻമുട്ടായോ?
അത് വേണം വേണം.
എന്തത്?
അതൊരു 5 രൂപയ്ക്ക് കൊടുത്തുங்க.
ഏയ് ആഗ്രഹം.
പഴയ സ്കൂൾ പഠിച്ച പുളി തന്നെ, പുളി തന്നെ.
അത് പുളിയാണെന്ന് തോന്നുന്നു കേട്ടോ. ആ
ആ കുഞ്ഞു മനസ്സ് കാണാതെ പോകരുത്. അല്ല, നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങി കഴിക്കുക തന്നെ അല്ലേ?
അജിത്തിന് ഇതിലൊക്കെ വലിയ സന്തോഷം കണ്ടെത്തി അജിത്ത്.
നമ്മളും കഴിച്ചു നോക്കാം എന്തായാലും. കഴിച്ചോളൂ.
ഇത് വയറിന് കുഴപ്പമുണ്ടാവില്ലല്ലോ അജിത്ത്.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇല്ലല്ല ഇല്ല, വേറെ കുഴപ്പമില്ല.
പുളി തന്നെ.
പുളിയാണെന്ന് തോന്നുന്നു അല്ലേ അറിയുന്നത്?
ഇത് ഇതുപോലത്തെ വില്ലേജിൽ വന്നാൽ മാത്രമേ കിട്ടുള്ളൂ സാധനം.
കൊടുത്താ കാശ് കൊടുത്താ?
നിങ്ങൾക്ക് മാത്രം.
അല്ല, ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി രണ്ടെണ്ണം ഇത് കൊള്ളാം അല്ലേ? ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലൊന്നും പുളിമുട്ടായി ഉണ്ട്.
ഒരു
ഇതുപോലത്തെ ഈ സ്പൂണിന്റെ ഇതിൽ അറ്റത്ത് പിടിപ്പിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്.
പിന്നെ ചിപ്സ് വാങ്ങിച്ചു തന്നു.
ചിപ്സ് വാങ്ങിച്ചു, പഴം വാങ്ങിച്ചു.
അജിത്ത് കാശ് നോക്കിയില്ലേ?
ആ thank you.
കാശ് വാരി എറിയാണോ?
വാരി എറിയാ.
ആ, നല്ല കഥയാ.
എവിടെ ഇടും? ഇതാണോ കായ്?
ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കോമ്പൗണ്ട് വരാൻ പോകുന്നു. ഇതെന്താ അവിടെ അപ്പുറത്തേക്ക്. പിന്നെ നമ്മൾ വന്ന വഴിയാണ് അങ്ങോട്ടൊക്കെ. ഇത് ഇവിടെ ഇങ്ങനെ അവസാനിച്ചു. ആ ആ ഇവിടെ ഈ സാധനമല്ലേ പൈപ്പ് റിഞ്ച്?
ആ അല്ലല്ല, ഇത് വെച്ചിട്ട് ഈ പിരി പഴയ കാലത്ത് ഇപ്പം മറ്റേ
ആ അത് വെച്ചിട്ട് ആ ആ ആ പൈപ്പിൻ്റെ എൻഡിൽ ഇങ്ങനെ ഈ ത്രെഡ് ഉണ്ടാക്കാൻ വേണ്ടി.
പിരിയിടുന്നത് ഇത് വെച്ചിട്ടാ.
ആ അത് വെച്ചിട്ടല്ലേ.
ഇത് വെച്ചിട്ട് അവരിങ്ങനെ കറക്കും.
ആ ആ ആ അത് ശരി.
കറക്കുമ്പോഴാണ് ഈ പിരി വരുന്നത്. പണ്ട് അങ്ങനെയായിരുന്നു മൊത്തം പൈപ്പ്. ഇപ്പോൾ PVC വന്നപ്പോഴേ എളുപ്പമല്ലേ, മറ്റേ പശ വെച്ചിട്ട് അങ്ങോട്ട് പിടിപ്പിച്ചാൽ മതി, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ആ ആ ഓട്ട് ഗം വെച്ച് ഒട്ടിച്ചു.
പക്ഷേ ഇതാവുമ്പോൾ പിരി ഇങ്ങനെ ഇട്ടിട്ട് പിരിയിടുന്ന സാധനം ഇത്.
ആ ആ ആ അല്ലേ. ഇപ്പോൾ പോട്ടതാ நீங்கள்?
ஆ, இப்போ போட்டது ஏட்டா.
ഇപ്പോൾ പോട്ടതാ. Right right right. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ സാധനം ഞാൻ ആദ്യമായിട്ടാണെന്നാണ് കാണുന്നത് കേട്ടോ. ഇതിനെന്താ പേര്?
வயசு வயசு தானே? ஆ, வயசு.
വയസ്സാ?
വൈസ്
എത്ര വയസ്സ്? വയസ്സനാ?
வயசு இல்லை,
ഡൈസനാ?
ഡൈ സെറ്റ്, ഡൈ ചെയ്യാനുള്ള ഡൈ, ഇങ്ങനെ ഡൈ അടിക്കും.
நீ நீங்கள் தான் அதோட ஸ்பெஷலிஸ்டா?
சரி, நம்ம
ஆ இப்படியா?
ഇങ്ങനെയാണ് അത് പിരിയിടുന്നത്.
ஆ ரைட் ரைட் ரைட்.
போது ஃபார்வேர்டு
ஆ ஆ ஆ அப்படி சுற்றினா அது அப்படியே ட்ராக் மாதிரி வந்துடும் அது.
ட்ராக் வந்துடும். ஆமாம்,
ஆ ரைட் ரைட். ആ അനിൽ സാർ അതിൽ കണ്ടുപിടിച്ചത് നമ്മൾ നല്ലതായി.
പഴയ കാലത്ത് അങ്ങനെയായിരുന്നു.
ആ അല്ലേ?
பழைய காலத்து வேறு. பழைய காலத்துல
பழைய காலத்து வேற மாதிரி இருக்க டை.
ഇതല്ല.
இதே வந்து ரெண்டு பக்கம் வரும் ஏட்டம் சுற்றணும்.
ആ ആ ഇതിപ്പം പുതിയത്.
புதியது. ஆ,
இது
അപ്പടിയാ. ഇതിപ്പം PVC ഒക്കെ വന്നപ്പോഴേ ഈ ഇതിൻ്റെ ആവശ്യമില്ല.
ആ കുറച്ച് ആ ഇതിൻ്റെ ആവശ്യമില്ല.
ആ ഇതിപ്പോൾ GI പൈപ്പാണ്. GI പൈപ്പിൽ പിരിയിട്ടാലേ അടുത്ത ഈ കപ്ലിങ്ങിലോട്ടൊക്കെ ഇത് പിരിച്ച് പിരിച്ച് കയറ്റാൻ പറ്റുള്ളൂ.
GI pipe.
അപ്പോൾ PVC ആണെങ്കിൽ എളുപ്പമല്ലേ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ആ ഇതിൽ ലീക്ക് വരാതില്ല? വരാது, സ്റ്റാർട്ടിങ്ങിലേ വരാது.
பார்த்தீங்களா? வந்தால் அது என்னென்னா பெயிண்ட்டு நூல் பெயிண்டெல்லாம் போட்டு அடிக்கணும்.
ആ ஓ அப்படி போட்டு தான்.
நூல் பெயிண்டெல்லாம் போட்டு அடிக்கும்போது நல்லா அவ்வளோ சீக்கிரம் லீக் வராது.
ஆ ஆ ஆ നമ്മളെ പയ്യന്മാർ ഇവിടെ ഉണ്ട്. കുടുങ്കോ കണ്ടോ, അവന്മാർ നെല്ലിക്ക எல்லாமே கையில் போன போயிடும் கொஞ்சம் கொஞ்சமாக. நீ அந்த அந்த அண்ணன் கையில் கொடுத்துரு கொஞ்சம். உன் பேர் என்ன சொன்ன?
ரக்ஷித்.
ரக்ஷிதா. ஆ, கார்குடியில் ஸ்கூலில் படிச்சுட்டு இருக்க. எத்தனை கிளாஸ் படிக்கிற?
யோகேஷ். 10th.
Lokesh. ஆ, வெக்கம் வந்துருச்சே. ஐயையோ, இனி எப்போ தான் வெக்கம் மாறுமோ. சரி, இது எங்கே இருந்தது?
இது அங்கே மேலே வீடு, டீச்சர் வீடு.
அவங்க அதான் அந்த அண்ணன் கையில் கொடுத்துரு, அந்த அண்ணன் கையில் கொடுத்துரு. அந்த அண்ணன் தான் நல்லா சாப்பிடுவாப்புல, எது கிடைச்சாலும்
கொஞ்சோண்டு போதும்டா.
இல்லைண்ணா, நாங்கள் சாப்பிட மாட்டோம்ண்ணா.
சாப்பிடுவாப்புல.
ஏய் என்னடா.
என்ன குடம் தண்ணி எடுக்க போறியா? எங்கே?
அங்கே கிணத்துல தண்ணி வரும்ண்ணா.
அப்போ இங்கே தண்ணி வராதா உங்களுக்கு? அதான் பைப் லைன் வேலை நடந்துட்டுருக்கு, அதனால தண்ணி இல்லையா?
அங்கே பைப் வேலை நடக்கலண்ணா. டேம் இப்போ பழசா கரெக்டாக இருந்துச்சு.
ஆ,
கிரில்லெல்லாம் புதுசாக செய்கிறாங்கண்ணா.
எது டேம்லையா?
இன்னும் ஆழம் அதிகம் பண்ணுறாங்கண்ணா டேமில்.
ரொம்ப ஆழம். அந்த டேமில் போய் குதிக்க முடியுமா?
குதிச்சு செத்துருவோண்ணா.
செத்த நீச்சல் அடிக்கணும், நீச்சல் தெரியாதா?
இல்லை, நீச்சல் அடித்தாலும் எவ்வளோ தூரம்னா அடிப்பீங்க?
கொஞ்சம் தூரம் அடிச்சுட்டு ஏறி வந்துடும்.
ஆனால் நல்லா நீச்சல் அடிக்க தெரிஞ்சவங்க காப்பாற்றிக்கலாம்.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ മായാറിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള കൃഷി മേഖലയിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ കാണുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ടിട്ടുള്ള കൃഷി നടക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ വെളുത്തുള്ളി, അതായത് ഗാർലിക്കിൻ്റെ പാടങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ ഒക്കെ കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് അതുവരെ ഉണ്ടാവും, എല്ലാം ഗാർലിക്കിൻ്റെ പാടങ്ങളാണ്. അപ്പം നമ്മൾ ഇവിടെ നമ്മുടെ മായാറിലെ പ്രധാനപ്പെട്ടിട്ടുള്ള കൃഷിപ്പാടങ്ങളുണ്ട്. ഇവിടെ അങ്ങോട്ട് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. വലിയൊരു ഏരിയ മൊത്തം കൃഷി നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഈ വെളുത്തുള്ളി പാടങ്ങൾ ഒരുപാടുണ്ട്. വെളുത്തുള്ളി കൃഷി നടക്കുന്ന അവിടെ കുറേ സ്ത്രീകൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മേൽനോട്ടൊക്കെ ആയിട്ടൊരു അണ്ണൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അണ്ണാ சொல்லுங்கண்ணா.
எங்கேருந்து வரீங்க?
இப்போ விவசாயம் இருக்குன்னு கேள்விப்பட்டோம்.
விவசாயத்தை இதெல்லாம் கம்ப்ளீட்டாக விவசாயம். கீழே வரைக்கும் இந்த ரோடு அப்படியே போனால் அப்படியே வரும் மேலே. அங்கே ரோடு அப்படியே போனால் இபி குவார்ட்டர்ஸ் போய் அப்படியே மேலே அந்த இடத்துல வந்துடும்.
ஆ ஆ,
இது ஃபுல்லாக வரும்.
ஃபுல்லாக வந்து விவசாயம்.
இந்த ரோட்டில் போனால் கம்ப்ளீட்டாக விவசாயம் தான். இந்த ரோடு பூண்டு தான் போட்டிருக்கேன், வெள்ளை பூண்டு தான்.
என்னென்ன இருக்குது இப்போது? வெள்ளைப்பூண்டு தான் இப்போ இருக்கா? வேறு எதுவுமே கிழங்கு அந்த மாதிரி எது?
ஆமாம், இப்போ கிழங்கு அது வேறு சீசன் வரும்.
ஆ, இப்போ பூண்டு சீசனா?
இப்போ பூண்டு சீசனு. ஆமாம், அதை எடுத்துகிட்டு கிழங்கு, அப்புறம் பீன்ஸ் அதெல்லாம் போடுவாங்க.
ஆ, ரைட் ரைட்.
அவரை, பீன்ஸு, கத்திரிக்காய், காய்கறி நிறைய.
ம், அவரெல்லாம் இருக்குமா? அவரை அவரை
அவரை நான் இப்போ அந்த போட்டு அவரை அது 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 அவரை அதுக்கு மேலே இப்போ வந்து இந்த பூண்டு சீசன் ஜூன், ஜூலை, ஆகஸ்ட் வரைக்கும் பூண்டு.
ஆ, அந்த சைடு அவரை போட்டு. ஆ, பூண்டு சீசன். ஆ,
நவம்பருக்கு மேலே வந்து கிழங்கு, பீன்ஸ் ஐட்டம் அப்படி போடுவாங்க.
கிழங்கு. ஓகே. ஓ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ പ്രധാനമായിട്ടും ഇപ്പോൾ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളപ്പൂണ്ടിൻ്റെ സീസണാണ്. അപ്പോൾ ഇവരിപ്പോൾ ഇവിടെ ഇട്ടിരിക്കുന്നതെല്ലാം വെള്ളപ്പൂണ്ട് മാത്രമാണ് അധികം ഉള്ളത്. പിന്നെ കുറച്ച് ഭാഗത്തേക്ക് അവരൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്, അതിനുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ moyar എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എൻട്രി ആയി കഴിഞ്ഞാൽ അവിടെ നിന്നിട്ടൊരു 300 ഏക്കറോളം ഇതുപോലത്തെ കൃഷി ഇടങ്ങളാണ്. അതായത് ഈ ഭാഗത്തു നിന്ന് അങ്ങനെ റൗണ്ട് അടിച്ച് അപ്പുറത്തേക്കൂടെ വരികയാണെങ്കിൽ ഒരു 300 ഏക്കറോളം കൃഷി മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. നല്ല ഫെൻസിങ്ങിൻ്റെ സെറ്റപ്പൊക്കെ അവർക്കുണ്ട്. എന്നാലും വൈകുന്നേരം ഒരു 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാട്ടാന കൂട്ടം കൂട്ടമായിട്ട് ഇവിടെ ഈ കൃഷിയിടങ്ങളിൽ മേയാൻ വേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഇവർ വേലിയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഫെൻസിങ്. പക്ഷെ എന്നാലും ചില സമയങ്ങളിലൊക്കെ അതിനൊക്കെ അതിക്രമിച്ചവർ അതിൻ്റെ അകത്തേക്ക് കടന്നു വരുന്നുണ്ട് അത്രേ. അതുകൊണ്ട് തന്നെ ഈ ആന കൂടുതലായിട്ട് മേയണ തരത്തിലുള്ള ക്രോപ്സ് ഒന്നും തന്നെ ഇപ്പോൾ ഇവിടെ വിളവെടുക്കണില്ല. എല്ലാം കൂടുതലായിട്ടും ഈ സീസൺ പ്രോഡക്റ്റായിട്ടുള്ള ഈ ഒരു വെള്ളത്തുള്ളി മാത്രമാണ് ഇപ്പോൾ ചെയ്യണത്. പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉഴുതു മറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് താഴേക്കൊരു റോഡുണ്ട്. ആ റോഡിന് അങ്ങനെ അപ്പുറത്തേക്ക് കറങ്ങി വരുവാണെങ്കിൽ ഒരുപാട് സ്ഥലം കൃഷി സ്ഥലങ്ങൾ തന്നെയാണ്. നമുക്ക് പോയി കാണാൻ പറ്റുമെങ്കിൽ പോകാം. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ഫോറസ്റ്റാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഏരിയ. ഇവിടെ ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട്. അതിനുള്ള പവർ വരുന്നത് സോളാറാണ്. ഇവിടെ സോളാർ പാനൽ വെച്ചിരിക്കുന്നുണ്ട് ആ വീടിൻ്റെ മുറ്റത്ത്. അതാണ് ഇതിൻ്റെ പവർ. അതില്ലെങ്കിൽ പിന്നെ ഈ കൃഷിയൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം പകൽ സമയത്ത് വരെ ഇവിടെ ഇവർ സോളാറിൽ പവർ ഓൺ ചെയ്ത് വെക്കും. കാരണം പശുക്കൾ ഒരുപാടുള്ള സ്ഥലമാണ്. അപ്പോൾ പശുക്കൾ അകത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ലോ പവറിൽ വെക്കും അവർ പകൽ സമയത്ത് പോലും. അത് നമുക്ക് ആ വീട്ടിൽ പോയാലോ?
ആ പട്ടിയുണ്ട്.
പട്ടി ഉണ്ടായിക്കോട്ടെ,
ഇതാ അവിടെ രണ്ട് പട്ടിയുണ്ട്.
അത് പേടിക്കണേ, നീ മുന്നിൽ പോയാൽ മതി.
ആ ഞാൻ കടി വാങ്ങിച്ചിട്ട്
അല്ല, നീ മുന്നിൽ പോയാ രണ്ട് പട്ടി നമ്മൾ നോക്കുന്നുണ്ട്. ആ
നോക്കുന്നുണ്ട്. ഇതാ കുറച്ച് ഉറപ്പായിട്ട് കടി കിട്ടും. പോയാ അപ്പം തന്നെ പുള്ളിൻ്റെയാണ് സ്ഥലം പറഞ്ഞു.
നീ അവിടെ ഇടക്കിടക്ക് വരുന്നതല്ലേ, നിന്നെ നല്ല പരിചയമായിരിക്കും. അതുകൊണ്ട് ഞാൻ നിന്റെ അടുത്ത് മുന്നേ പോകാൻ പറഞ്ഞു. കറക്റ്റ്. തെങ്ങ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇവിടെ.
നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്.
ഒരു ആളുണ്ടെങ്കിൽ നമുക്കൊരു കരിക്കിടായിരുന്നു അല്ലേ? അതിൽ കരിക്കായിട്ടുണ്ടാവോ?
ആയിട്ടുണ്ട് ആയിട്ടുണ്ട്, അവിടെയും ആയിട്ടുണ്ട്, കുറേ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ, അവിടെ ആയിട്ടുണ്ടല്ലേ. ചോദിക്കാൻ നിനക്കവിടെ പരിചയക്കാരൊന്നുമില്ല?
ഇല്ല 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 ഇല്ല, ആ ഓണറിൻ്റെയാണ് പറഞ്ഞത്. പിന്നെ ആ
അയാളുടെ ആ പുള്ളിയുടെ നമ്മളിപ്പോൾ പോയേ പൂണ്ടിൻ്റെ. എന്നാൽ പിന്നെ ആ പുള്ളിയുടെ ചോദിച്ചാൽ നമുക്ക് ഇതിൽ കയറി നീ കയറുമോ?
ഞാൻ കയറില്ല.
എന്താ നീ ഒക്കെ നിഷേധിക്കണ ഞാൻ പറയണതൊക്കെ?
ആ വീട്ടിൽ പോകാൻ പറഞ്ഞു, ഇല്ല പറ്റൂല എന്ന് പറഞ്ഞു.
പട്ടിയില്ല അവിടെ.
മുന്നിൽ നടക്കാൻ പറഞ്ഞു, പറ്റൂല എന്ന് പറഞ്ഞു.
ആ
ശരി അതൊക്കെ ശരി പോട്ടെ. കരിക്കിടുക പറഞ്ഞപ്പോൾ അതിനും പറ്റൂല.
കരിക്ക് നമുക്ക് വലിക്കുക, പക്ഷെ പുള്ളീൻ്റെ അടുത്ത് പെർമിഷൻ ചോദിക്കാണ്ട് ചെയ്യണത് തെറ്റല്ലേ.
അല്ല പെർമിഷൻ ചോദിച്ചിട്ടല്ലേ പറ്റും.
മുമ്പ് നമ്മൾ അവിടെ കണ്ട ആ വെളുത്തുള്ളി പാടത്തിൻ്റെ ആ ഉടമസ്ഥൻ്റെ തന്നെയാണ് ഈ ഒരു പാടം. ഇത് അവരൊക്കെ ഇട്ടിരിക്കുന്നതെന്ന് അവിടുന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ പറഞ്ഞത്. ഇത് ഇടയിലുള്ള സ്ഥലങ്ങളൊക്കെ ഉഴുതു മറിച്ചിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഫെൻസിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 24 അവർ ഇതിൽ പവർ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ കുറച്ച് മുമ്പ് വശത്തേക്ക് അവിടെ അപ്പുറത്ത് ആ മലൻ്റെ മുകളിൽ ആ ഭാഗത്തായിട്ട് കാണുന്നതെല്ലാം ഫോറസ്റ്റാണ് അവിടെ. അപ്പോൾ അവിടെ നിന്നുള്ള വന്യമൃഗങ്ങൾ ധാരാളം ഇങ്ങോട്ട് കടന്നു വരും. പിന്നെ ഇവർക്ക് കൃഷിയൊക്കെ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇവർക്ക് നഷ്ടപരിഹാരമൊക്കെ തരാറുണ്ടെന്നൊക്കെ പുള്ളി പറഞ്ഞു.
ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് ഇപ്രാവശ്യം വന്നപ്പോൾ കാണാൻ സാധിക്കുന്നത് മൊത്തം ഈ ഒരു വെളുത്തുള്ളി കൃഷിപ്പാടങ്ങളാണ്. മറ്റുള്ള കൃഷികളെല്ലാം താൽക്കാലികമായിട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ പശുക്കളുണ്ടല്ലേ, ഈ പശുക്കളെല്ലാം ഇവിടുത്തെ ആളുകളുടെയാണ്. ഇടയ്ക്കിടയ്ക്ക് കടുവ കയറി വന്ന് ഓരോന്നിനെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യും. ഇവിടെ വെജിറ്റബിൾസ് കൃഷി ചെയ്യണ്ടെങ്കിലും കൂടുതൽ പേരും പശുക്കളെ വളർത്തുന്നവരാണ്. കൂടുതൽ പശുക്കളുണ്ടാവും ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം. പശു, കാള, മൂരി ഇങ്ങനത്തെ ഐറ്റംസ് സാധനങ്ങൾ അനിമൽസിനെല്ലാം അവർ വളർത്തുന്നുണ്ട് ഒരുപാട്. അതായത് കൃഷിത്തോട്ടങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫെൻസിങ് പകൽ സമയത്ത് വരെ ഓൺ ചെയ്ത് വെക്കുന്നത്. കാരണം വന്യമൃഗങ്ങളൊന്നും പകൽ സമയത്ത് അധികം വല്ലാതെ അങ്ങ് വരില്ല. പക്ഷേ വൈകുന്നേര സമയത്ത് മാത്രമേ ആനയൊക്കെ കൂടുതലായിട്ട് വരുള്ളൂ. പക്ഷേ പകൽ സമയത്ത് ഈ പശുക്കളകത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫെൻസിങ് പകൽ സമയത്തും ഓൺ ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ ഇതിലിപ്പോൾ തൊട്ട് കഴിഞ്ഞാലും പിന്നെ സ്പാർക്ക് ചെയ്യും, കറണ്ട് ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ ഗ്രാമക്കാഴ്ചയൊക്കെ കണ്ട് തിരിച്ചു വന്നു ചായ കുടിക്കാനായിട്ട്. അല്ല, നമ്മളത് മാറിയല്ലോ, കെറ്റിൽ മാറിയല്ലോ.
ആ കെറ്റിൽ മാറി.
കാരണം മാറിയിച്ചാ അത് കാலையில் வந்தപ്പോൾ வேற மாதிரி இருந்துச்சு.
ம்.
இப்போ டீ அதே டீ தானே?
அது அங்கே உள்ள டீ, அது டீ அப்படியே தீர தீர அங்கே ரெடி பண்ணிகிட்டே இருப்பாங்க.
ആ ടീ ഉഷാറാണ് കേട്ടോ. ഏലക്ക പോട്ട ടീ തന്നെ. അപ്പോൾ മസ്ന അല്ല moyar വന്നു കഴിഞ്ഞാൽ ഗ്രാമ്പു എന്നാ ടേസ്റ്റ് തന്നെ.
ഏലം ഗ്രാമ്പുണ്ടല്ലേ?
രാവിലെ കുടിച്ച തന്നെ. രാവിലെ ഞാൻ കുടിച്ചിട്ടില്ലായിരുന്നു, സാറല്ലേ കുടിച്ചത്.
ആണോ? നല്ല ടേസ്റ്റുള്ള ചായ.
മാറ്റമൊന്നുമില്ല.
പക്ഷെ അതിന്റെ ക്വാണ്ടിറ്റി ഇത്രയേ ഉള്ളൂ.
എന്നാലും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഗുണ്ടൽപേട്ടനെ കുടിച്ചതിനേക്കാളുണ്ട്.
ഇയാളെ എടുത്തോ
ആ
അത് ഇതിനേക്കാളും ചെറുതായിരുന്നു.
ഇയാളെ എടുത്തോ.
ഇയാളെ ഞാൻ എടുക്കാലോ.
ஏதோ பரு ஏதோ சொல்லியா உங்க ஊரை பத்தி ஏதோ சொல்லு.
പറ, ஏதாவது சொல்லுங்க உங்கள் ஊர் பற்றி ஒரு நாலு வார்த்தை, நாலு டயலாக் அப்படி. உங்கள் பேர் சொல்லிடுங்க ஃபஸ்ட்டு.
நம்ம பேர் சுப்பிரமணி.
சுப்பிரமணியம். என்ன சிட்டி மேனா?
சிட்டி மேன் தான் கூப்பிடுவாங்க.
சுப்பிரமணியன்றது சிட்டி மேன்.
சிட்டி மேனா?
ஆ
ம்.
இந்த ஸ்பைடர் மேன் அந்த
ஆ.
அந்த மாதிரி இது ஒரு City man.
மாதிரி சிட்டி மேன். ஆ, ஏன்னா சிட்டியில் தான் நீங்கள் இருப்பீங்களா?
ஆமாம், நாங்கள் இது moyar சிட்டி தானே இது, அதனால் சிட்டியில் தான் இருப்போம் நாங்கள்.
ஆ, கரெக்ட்.
நீங்கள் எந்த ஊர்?
நான் கூடலூர்.
உள்ளூர் ஃப்ரெண்ட்ஸா?
இவங்கெல்லாம் நம்ம ஃப்ரெண்ட்ஸு. அவங்க ட்ரிவாண்ட்ரம் கேரளாவிலேருந்து வந்திருக்காங்க.
சரி.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ
ആ, റഹീം കൈവച്ചിട്ടുണ്ട്.
മായാറിൽ തിരിച്ചെത്തി. മായാറിലായിരുന്നു ഇത്ര നേരം. ഞങ്ങൾ അവസാനം അവിടെ വന്ന് നമ്മുടെ ഈ ചായക്കടയൊക്കെയുള്ള സ്ഥലമുണ്ടല്ലോ, അവിടെ വന്ന് ഓരോ ചായയൊക്കെ കുടിച്ചു. നല്ല അടിപൊളി ചായയൊക്കെ കുടിച്ചു. ഒന്ന് റിഫ്രഷായി.
അതെ അതെ, ആ തീർച്ചയായിട്ടും.
റിഫ്രഷായില്ലേ? ഉറക്കമൊക്കെ പോയി.
ആ,
സാർ ഇത്ര നേരം ഉറങ്ങായിരുന്നു, സാറിൻ്റെ ഉറക്കമൊക്കെ പോയി.
ഉറങ്ങാൻ എങ്ങനെയാ പറ്റുന്ന റഹീമേ?
അതെ, അത് ശരിയാണ്.
നമ്മൾ ആ അതെ.
ബീബ്രോൻ്റെ കൂടെ അല്ലേ? അല്ലേ, ബീബ്രോൻ്റെ കൂടെ വരുമ്പോൾ കുറച്ച് അധ്വാനിക്കേണ്ടി വരും പണി.
പണിയെടുത്ത് കൊല്ലിപ്പിക്കുന്നത്.
അതെ അതെ. അപ്പോൾ ബീബ്രോ ചായ കുടിച്ച്, നമ്മൾ അജിത്ത് ചായ കുടിച്ചിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്കിവിടെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഞാൻ ഇവർ വന്ന സ്ഥിതിക്ക് വെറുതെ ഒന്ന് മായാറിലൊക്കെ വീണ്ടും ഒന്ന് റിപ്പീറ്റഡ് ആയിട്ട് വന്നതാണ്. ഞാൻ ഒരുപാട് വന്നിട്ടുള്ളതൊക്കെയാണ്. പക്ഷേ ഇവർ വരുമ്പോൾ ഇവരെ കൂടെ സമയം ചിലവഴിക്കാനൊക്കെ ഒരു രസം. അനിൽ സാറൊക്കെ വന്നുകൊണ്ട് അവരുടെ കൂടെയൊക്കെ കിട്ടിയൊരു അവസരം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ അവരുടെ കൂടെ ഒന്ന് ജോയിൻ ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് വേറെ വീഡിയോയിൽ വേറെ കുറച്ച് ഗ്രാമകാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ ഉടനെ എത്തും.
എന്തായാലും റഹീമിനെ പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ റഹീമിൻ്റെ വ്ളോഗൊക്കെ വളരെ പണ്ട് തൊട്ടേ കാണുന്ന ഒരാളാണ്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങളും റഹീമിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക, അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ ബൈ.
എന്നാൽ പിന്നെ ബൈ.
Yes, bye.